Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്റർ ആണ്, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. ഇനി ഒരു ചാപ്റ്ററും കൂടിയാണ് നമുക്ക് സോഷ്യൽ സയൻസിൽ പഠിക്കാനായിട്ടുള്ളത്. അതോടുകൂടി നമ്മുടെ എന്താണ്, നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് കംപ്ലീറ്റ് ആകും. ബേസിക് സയൻസ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേഗം വേഗം മാക്സിമം നമുക്ക് സോഷ്യൽ നവംബർ 4-ാം തീയതി HSC social exam ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വേഗം വേഗം കുറച്ചധികം സോഷ്യലിന്റെ ക്ലാസ്സുകൾ എടുക്കാമെന്ന് വിചാരിച്ചത്. കാര്യം ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ? നമുക്ക് എന്തായാലും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എന്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതേപോലെ തന്നെ സോഷ്യൽ എല്ലാം നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയായാലും ഞാൻ തീർത്തു തരും. പക്ഷേ ഈ സോഷ്യൽ സയൻസിന്റെ എക്സാം ഉള്ളത് കൊണ്ട് മാക്സിമം സോഷ്യൽ കുറച്ചധികം എടുത്ത് തീർക്കുവാണ്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ ചാപ്റ്ററിൽ ഫസ്റ്റ് തന്നെ ഇവിടെ പീലിയുടെ ഗ്രാമത്തിലാണ് നമ്മൾ ചാപ്റ്റർ തുടങ്ങിയത്. എങ്ങനെയായിരുന്നു? അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ തന്നെ പീലിയുടെ ഗ്രാമത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് തന്നെയായിരുന്നു. ഇവിടെ 10ാമത്തെ ചാപ്റ്റർ എത്തിയപ്പോഴും പീലി യാത്രയിലാണ്. അത് വെച്ചിട്ടാണ് നമ്മുടെ ചാപ്റ്റേഴ്സ് പോകുന്നത്. രാത്രിയിലെ ആകാശ കാഴ്ചകൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ? നല്ല ഭംഗിയാണ് രാത്രി ആകാശത്തേക്ക് നോക്കി എങ്ങനെ കിടക്കാനായിട്ട്. അതെന്തുകൊണ്ടായിരിക്കാം പകൽ ഈ പറയുന്നത് കാണാൻ കഴിയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ സാന്നിധ്യമാണ്. പകല് സൂര്യന്റെ വെട്ടം വളരെയധികമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് എന്താണ് രാത്രി നമുക്ക് അല്ല പകല് നമുക്ക് ഈ പറയുന്ന സാധനങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റാത്തത്. ഓക്കെ ആണല്ലോ. സൂര്യൻ ഒരു നക്ഷത്രമാണ്. കണ്ട, സൂര്യന്റെ സാന്നിധ്യം. സൂര്യൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്താണ്? ഒരു നക്ഷത്രമാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രവും ആരാണ്? സൂര്യനാണ്. സൂര്യനേക്കാൾ വലിപ്പമുള്ള മറ്റനേകം നക്ഷത്രങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണുന്ന നക്ഷത്രം ഏത്? ഏതാണ്? സൂര്യനാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ വളരെ ചെറുതായിട്ടാണ് കാണപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കാം? ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് നക്ഷത്രങ്ങൾ എന്താണ് ചെറുതായിട്ട് കാണപ്പെടുന്നത് അല്ലെ? അതായത് നമുക്കറിയാം വളരെ ഒത്തിരി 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 ലക്ഷക്കണക്കിന് കിലോമീറ്റേഴ്സ് അപ്പുറമാണ് ഈ പറയുന്ന സൂര്യനും മറ്റു നക്ഷത്രങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മുടെ സ്വയം കത്തുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ എന്താണ്? നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും പുറപ്പെടുവിക്കുന്നുണ്ട്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗാലക്സി. നമ്മുടെ ഗാലക്സി ഏതാണ്? മിൽക്കി വേ, ആകാശഗംഗ അല്ലെ? അപ്പൊ ഗാലക്സികൾ എന്ന് പറയുമ്പോൾ എന്താണ്? കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നത്? നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായ ദിശാവ്യതിയാനത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് തോന്നുന്നത്. അതായത് ഇവിടെ നക്ഷത്രമുണ്ട്, ഇവിടെ ഈ ലൈറ്റ് ഇവിടെ വരും, അവിടെ നിന്ന് ഓരോ കാര്യം നമുക്ക് ഇങ്ങോട്ടറിയാം. ഇവിടം വരെ എത്തുമ്പോഴേക്കും മാധ്യമത്തിന് വളരെ വ്യത്യാസമുണ്ട്. ഇതിങ്ങനെ ലൈറ്റിന്റെ ഈ പാത ഇങ്ങനെ മാറി മാറി മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് തോന്നുന്നത്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്.
സൂര്യനെ കേന്ദ്രമാക്കി ചില ആകാശഗോളങ്ങൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതാണല്ലോ നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇതാണ് നമ്മുടെ സൂര്യൻ അല്ലെ? സൂര്യന്റെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, അടുത്തേതാണ് ചൊവ്വ, പിന്നെ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പിന്നെ എന്തുണ്ടായിരുന്നു? പ്ലൂട്ടോ ഉണ്ടായിരുന്നു അല്ലെ? നമ്മൾ അതിനെ എന്ത് ചെയ്തു? പുറത്താക്കി. പിന്നെ എന്തുണ്ട്? അതിന്റെ ചുറ്റിനും കുറെ വാൽനക്ഷത്രങ്ങളും കുള്ളൻ ഗ്രഹങ്ങളും അതേപോലെ ഭൂമിയെ ചുറ്റി ചന്ദ്രനും ഓരോ ഉപഗ്രഹങ്ങളുടെയൊക്കെ എന്താണ്, ഓരോ ഗ്രഹങ്ങളുടെയും എന്താണ് ഉപഗ്രഹങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? സ്വയം കറങ്ങണം, പിന്നെ എന്ത് വേണം? അവ സൂര്യനെ വലം വെക്കുകയും കൂടി വേണം. അതാണ് ഗ്രഹങ്ങളുടെ ഒരു നമ്മൾ ഗ്രഹമായിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണമൊക്കെ അതൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ഈ പറയുന്ന പ്ലൂട്ടോയെ നമ്മൾ പുറത്താക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ ഏറ്റവും അവസാനം അത് നെപ്റ്റ്യൂണിന്റെ മറ്റോ ആണെന്ന് തോന്നുന്നു, അതിന്റെ സഞ്ചാരപാതയെ അത് ക്രോസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇതിനെ പുറത്താക്കാനുള്ള റീസൺ. ഗ്രഹങ്ങൾ ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാനായിട്ട് കഴിയില്ല. സൂര്യനിൽ നിന്നാണ് ഗ്രഹങ്ങൾക്ക് ചൂടും പ്രകാശവും ലഭിക്കുന്നത്. സൂര്യനെ വലം വയ്ക്കുന്ന ഗ്രഹങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പറയുന്നത് ബുധൻ. ബുധൻ എന്താണ് പ്രത്യേകത? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അടുത്ത ബുധൻ കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ്. എന്തൊക്കെയാണ് അറിയപ്പെടുന്നത്? പ്രഭാത നക്ഷത്രം എന്നും പ്രദോഷ നക്ഷത്രം എന്നും ഒക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ശുക്രനാണ്. പലപ്പോഴും ഈ ഒരു ബോക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പലപ്പോഴും PSCയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ബുധൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഏത്? ശുക്രൻ. പ്രദോഷ നക്ഷത്രം ശുക്രനാണ്. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. ചുവന്ന ഗ്രഹം ചുവന്ന ചൊവ്വ. എന്താണ്? ചുവന്ന ചൊവ്വയാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം ആർക്കെന്ന് ചോദിച്ചാൽ അതാരാണ്? ശനിയാണ്. ഏറ്റവും തണുപ്പുള്ള ഗ്രഹം എന്താണ്? യുറാനസ് ആണ്. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ചോദിച്ചാൽ അത് നെപ്റ്റ്യൂൺ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള 9 ഗ്രഹങ്ങൾ. ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. 9 അല്ലല്ലോ, ഇപ്പൊ 8. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഈ 8 ഗ്രഹങ്ങളെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഗ്രഹങ്ങൾ മാത്രമാണോ നമ്മൾ സൂര്യനെ വലം വെക്കുന്നത്? ഞാനവിടെ പറഞ്ഞു, ആ ഫിഗറിൽ ഞാൻ കാണിച്ചു തന്നു, കുറെ കുള്ളൻ ഗ്രഹങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട് അല്ലേ? സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങൾ, അവയുടെ ഉപഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ എന്നിവയെല്ലാം ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൗരയൂഥം എന്ന് പറയുന്നത് അല്ലെ? Solar system. Solar സിസ്റ്റത്തിൽ എന്തൊക്കെയുണ്ട്? 8 ഗ്രഹങ്ങളുണ്ട്. പിന്നെ എന്തുണ്ട്? അവയുടെ ഉപഗ്രഹങ്ങളുണ്ട്, കുറെ കുഞ്ഞു കുഞ്ഞു കുള്ളൻ ഗ്രഹങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, ഉൽക്കകളുണ്ട്, വാൽനക്ഷത്രങ്ങളുണ്ട്. എല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നതിനെ സോളാർ സിസ്റ്റം അഥവാ സൗരയൂഥം എന്ന് പറയുന്നത്. ഈ സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ആരാണ്? സൂര്യനാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് അല്ലെ? എന്താണ്? Nicolaus Copernicus. Copernicus ആണ് എന്ത് പറയുന്നത്? സൂര്യനാണ് കേന്ദ്രം എന്ന് പറഞ്ഞത്. ഇദ്ദേഹം ആരാണ്? പോളണ്ടുകാരനാണ് അല്ലെ? സോളാർ സെൻട്രിക് തിയറി എന്നൊക്കെ പറയും. എന്താണ്? സൗരയൂഥമാ, അതായത് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് പറഞ്ഞത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം അഥവാ ആകാശഗംഗ, മിൽക്കി വേ അല്ലെ? ഇതിൽ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതിനെയാണ് നമ്മുടെ യൂണിവേഴ്സ്, നമ്മുടെ പ്രപഞ്ചം എന്ന് പറയും. ചിലപ്പോ നമ്മളെ പോലെ തന്നെ ജീവനുള്ളതായിട്ട് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഭൂമിയിൽ മാത്രമാണ്. പക്ഷെ അതെന്താണ്? ഈ പറയുന്ന കോടിക്കണക്കിന് ഗാലക്സികളുണ്ട്. അതിൽ ഒരു ഗാലക്സി മാത്രമാണ് നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്നത്. അതിലൊരു സിസ്റ്റമാണ് നമ്മുടെ സോളാർ സിസ്റ്റം. അപ്പൊ അതേപോലെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കോടിക്കണക്കിന് ഗാലക്സികളുണ്ട്. ചിലപ്പോൾ അവിടെയുമൊക്കെ ആൾക്കാരൊക്കെ ജീവനോടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മനുഷ്യനെ പോലെ തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജീവനും ഒക്കെ ഉണ്ടാകാം. അതൊന്നും നമുക്ക് കണ്ടുപിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ്? ജീവനുള്ള ഒരേ ഒരു ഗ്രഹം. കാര്യം നമ്മൾ എന്താണോ കണ്ടുപിടിച്ചത് അത് വെച്ചിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു ഗ്രഹങ്ങളുടെ ഒപ്പം വാൽനക്ഷത്രങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, കുള്ളൻ ഗ്രഹങ്ങളുണ്ടെന്നൊക്കെ. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് ആര്? വാൽനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്, അഥവാ ധൂമകേതുക്കൾ. എന്താണ്? കോമറ്റ്സ് എന്ന് പറയും. കോമറ്റ്സ് അല്ലെ? വാൽനക്ഷത്രങ്ങൾ അഥവാ ധൂമകേതുക്കൾ അഥവാ കോമറ്റ്സ്. പാറ, പൊടി, ഹിമം എന്നിവ ചേർന്നതാണ് വാൽനക്ഷത്രങ്ങൾ. സൂര്യനോടടുക്കുമ്പോൾ ഇവയുടെ വാൽ സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. വാൽനക്ഷത്രങ്ങൾ. നെക്സ്റ്റ് പറയുന്നത് ക്ഷുദ്രഗ്രഹങ്ങളാണ്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ വ്യാഴത്തിനുള്ളിൽ കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലെയുള്ള ശിലാകഷ്ണങ്ങളെയാണ് നമ്മൾ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ കാണിച്ചു തരാം, ഫിഗറിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല. ചൊവ്വയ്ക്കും ഇത് കണ്ടോ, ഇത് തന്നെയാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ കണ്ടോ ഇങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു കല്ലുകൾ പോലെ ഇഷ്ടം പോലെയുണ്ട്. അതിനെയാണ് നമ്മൾ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്താന്ന് നോക്കിക്കേ, കുള്ളൻ ഗ്രഹങ്ങളാണ്. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയിലുള്ള വസ്തുക്കളെ അറിയപ്പെടുന്നതാണ് എന്ത്? കുള്ളൻ ഗ്രഹങ്ങൾ അഥവാ ഡ്വാർഫ് പ്ലാനറ്റ്സ് എന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്? സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്നതാണ്. അവ ഗ്രഹങ്ങളെക്കാൾ ചെറുതായിരിക്കും, കുള്ളന്മാരായിരിക്കും. നെക്സ്റ്റ് പറയുന്നത് ഉൽക്കകൾ. ഉൽക്കകൾ നമ്മൾ ചില സമയത്ത് നല്ല രാത്രിയൊക്കെ ആകാശത്തേക്ക് പോകുമ്പോഴേക്കും നമുക്കിങ്ങനെ കാണാൻ പറ്റും ഈ സാധനം ഇങ്ങനെ വരുന്നത്. അത് കൂടുതൽ ഈ വിജനമായ പ്രദേശത്തേക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ആകാശം ഇങ്ങനെ നമുക്ക് തോന്നും അതിങ്ങനെ നമ്മളെ ഇടിക്കാനായിട്ട്. പക്ഷെ അത് ഭൂമിയിലേക്ക് മിക്കപ്പോഴും എത്താറില്ല. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളാണ് ഉൽക്കകൾ. രാത്രി സമയങ്ങളിൽ അവ അതിവേഗം സഞ്ചരിക്കുന്ന തീപ്പൊരികളായി ആകാശത്ത് കാണപ്പെടുന്നു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഇവ കത്തിത്തീരുന്നു. പ്രാദേശികമായി ഇവ കൊള്ളിമീനുകൾ എന്ന് അറിയപ്പെടുന്നു. ഇവയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉൽക്കകൾ എന്ന് പറയുന്നത്. നക്ഷത്രങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾക്ക് ചുറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പറയും സൂര്യൻ ഇവിടെയുണ്ട്, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഇതൊരു ഗ്രഹമാണ്. ഈ ഗ്രഹത്തിന് ചുറ്റും ചുറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉപഗ്രഹങ്ങൾ. അവ ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്.
എന്താണ് നക്ഷത്രമാസം എന്ന് പറയുന്നത്? ചന്ദ്രൻ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി സയൻസിൽ ആ ചാപ്റ്ററിൽ ആകാശ വിസ്മയങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ ഏകദേശം 27.3 ദിവസം വേണം. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ, ഇതിനെയാണ് നമ്മൾ നക്ഷത്രമാസം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം ഭൂമി സൂര്യനെ വലം വെക്കാനായിട്ട് 365.25 ദിവസം വേണം അല്ലെ? അതേപോലെ ഈ പറയുന്ന ചന്ദ്രന് നമ്മുടെ ഭൂമിയെ വലം വെക്കാൻ 27.3 ദിവസമാണ് വേണ്ടത്. സൗരയൂഥത്തിന്റെ ചിത്രത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരപാത നിരീക്ഷിക്കൂ. സൂര്യനെ ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയാണ് അവയുടെ ഭ്രമണപഥം എന്ന് പറയുന്നത്, അഥവാ ഓർബിറ്റ്. ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് ഗ്രഹങ്ങൾ സൂര്യനെ വലം വെക്കുന്നത്. ഗ്രഹങ്ങൾ അവയുടെ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്ന ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലമാണ് അല്ലെ? അല്ലെ നമുക്കറിയാം, ദേ ഇപ്പൊ ഇവിടെ സൂര്യനുണ്ട്, ഇവിടെ കൂടി ഇങ്ങനെ ഭൂമി ചുറ്റി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറെ നാൾ കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ അടുത്തടുത്ത് ഇതിനോട് വേണേ കൂടിച്ചേരാൻ പാടില്ലേ? പക്ഷെ എന്താണ്, ഇവ തമ്മിലൊരു ആകർഷണ ബലമുണ്ട്. അതാണ് ആ ഒരു അതിനെ ഫിക്സഡ് ആയിട്ട് അങ്ങനെ നിർത്തുന്നത്. എന്താണ് അവയുടെ അതേപോലെ തന്നെ എന്താണ് ഗ്രഹങ്ങളെല്ലാം അവയുടെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്നുണ്ട് ഭൂമി. അതേപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഭ്രമണപഥം എന്ന് പറയുന്നത്? എന്താണ് ഈ പറയുന്ന സൂര്യനെ ചുറ്റാനായിട്ട് നമ്മുടെ ഭൂമി മറ്റു ഗ്രഹങ്ങളും ഒക്കെ ഒരു നിശ്ചിത പാത യൂസ് ചെയ്യുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഓർബിറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമി, ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസ് ഭൂമിയെക്കുറിച്ച് പറഞ്ഞു നോക്കാൻ. ഭൂമി ഏറെ മനോഹരവും ആശ്ചര്യജനകവുമായി തോന്നി. ബഹിരാകാശ നിലയത്തിന്റെ ജനാലയിലൂടെ മണിക്കൂറുകളോളം ഞങ്ങൾക്കത് നോക്കിക്കാണാനായി. ഭൂമിയുടെ ഗോളാകൃതി ഞങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. സുനിത വില്യംസ് ആരാണ്? ബഹിരാകാശ സഞ്ചാരിയാണല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ആ കോട്ട്സ് തന്നിരിക്കുന്നത്. ബഹിരാകാശം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ജ്യോതിർഗോളത്തിന്റെ അന്തരീക്ഷ പരിധിക്ക് അപ്പുറമുള്ള മേഖലയാണ് ബഹിരാകാശം. വിവിധ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തങ്ങളായ പഠനങ്ങൾക്കും പര്യവേഷണത്തിനുമായിട്ട് ബഹിരാകാശത്തേക്ക് വിദഗ്ധരെ അയക്കും. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. ഭൂമിക്ക് സവിശേഷമായ ഒരു ഗോളാകൃതിയാണുള്ളത്. ധ്രുവങ്ങൾ അല്പം പരന്നതും ഭൂമധ്യരേഖ ഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണിതിന്. ഈ ആകൃതിയെ പറയുന്ന പേരാണെന്ത്? ജിയോയിഡ്. നമ്മൾ മാപ്പ് പഠിച്ചപ്പോൾ പഠിച്ചു അല്ലേ ഇത്? ജിയോയിഡ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഭൂമിയുടെ ആകൃതി. ഓക്കെ. ഭാരതീയ ശാസ്ത്രജ്ഞനായ ആര്യഭടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും വിശ്വസിച്ചിരുന്നു. ഗ്രീക്ക് തത്വചിന്തകരായ തെയിൽസ്, പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ എന്നിവരും ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് വിശ്വസിച്ചവരാണ്. പിൽക്കാലത്ത് മഗല്ലൻ എന്ന നാവികന്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്ര ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചു. ഓക്കെ, അപ്പൊ ആരുടെയൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. ഭൂമിശാസ്ത്രജ്ഞനായ ആര്യഭടനാണ് എന്ത് പറഞ്ഞത്? ഭൂമിക്ക് ഗോളാകൃതി ഉണ്ടെന്നും അതേപോലെ തന്നെ സ്വയം കറങ്ങുന്നുവെന്നും. ഇനി ഗ്രീക്ക് തത്വചിന്തകർ എന്തൊക്കെയാണ് പറഞ്ഞത്? തെയിൽസ് ഉണ്ട്, പൈതഗോറസ് ഉണ്ട്, അരിസ്റ്റോട്ടിലുണ്ട്. അവരും പറഞ്ഞത് ഭൂമിക്ക് ഗോളാകൃതിയാണെന്നുള്ളത്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഒരു നമ്മുടെ ബഹിരാകാശത്തിനെടുത്ത ഭൂമിയുടെ ചിത്രമാണ്. നല്ല ഭംഗിയായിട്ടല്ലേ കാണുന്നത്? ഭൂമി ഇങ്ങനെയാണ് കാണപ്പെടുന്നത് നമ്മൾ ബഹിരാകാശത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. ബഹിരാകാശത്ത് നിന്നെടുത്ത ഭൂമിയുടെ ചിത്രങ്ങൾ നോക്കിക്കേ, ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം നീലഗോളമായിട്ടാണ് കാണപ്പെടുന്നത്. എന്തായിരിക്കും അതിന്റെ റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ? ഭൂമിയില് മൂന്നിൽ എന്താണ്, മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏകദേശം 71% ജലമായതിനാലാണ് ബഹിരാകാശം നോക്കുമ്പോൾ ഭൂമി ഒരു നീലഗോളമായിട്ട് കാണപ്പെടുന്നത്. ഭൂമിയുടെ അന്തരീക്ഷമാണ് ഇതര ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു സവിശേഷത. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. വാതകങ്ങൾ, പൊടിപടലങ്ങൾ, ജലാംശം എന്നിവ അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ ചൂടിനെയും തണുപ്പിനെയും ക്രമീകരിച്ച് ജീവൻ നിലനിർത്തുന്നതിന് അന്തരീക്ഷം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഭൂമിക്ക് എന്താണ്, ഭൂമിയുടെ ആ ഒരു വായുവിന്റെ പുതപ്പിനെയാണ് നമ്മൾ ഈ പറയുന്ന അന്തരീക്ഷം എന്ന് പറയുന്നത്. ഓരോ അന്തരീക്ഷ പാളികളിലെയും എന്താണ്, അതിനും എന്തുണ്ട്, വ്യത്യസ്ത സാന്ദ്രത, വ്യത്യസ്ത ഉയരങ്ങൾ, വ്യത്യസ്ത എന്താണ് ചൂട്, എല്ലാം വ്യത്യസ്തമാണ്. ഇനി പറയുന്ന ഭൂമിയുടെ ചലനങ്ങളാണ്. ഭൂമിക്ക് എന്തുകൊണ്ടായിരിക്കാം ഭൂമിയുടെ ഒരു സ്ഥലത്ത് പകലും മറ്റൊരു സ്ഥലത്ത് രാത്രിയുമായിരിക്കുന്നതെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭൂമിക്ക് ഗോളാകൃതി ആയതിനാൽ ഭൂമിയുടെ ഒരു പകുതിയിൽ മാത്രമേ ഒരു സമയത്ത് സൂര്യപ്രകാശം ലഭിക്കുകയുള്ളൂ. മറ്റേ പകുതിയിൽ എന്തായിരിക്കും? ഇരുട്ടായിരിക്കും. ദേ ഇതാണ് ഈ പറയുന്നത്. ഭൂമി ഇങ്ങനെ കറങ്ങുവാണേ. കറങ്ങുമ്പോൾ നമ്മുടെ സൂര്യന് മാറ്റമൊന്നുമില്ല, ഭൂമിയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോൾ സൂര്യപ്രകാശം അടിക്കുന്നത് ഇത്രയും സ്ഥലങ്ങളിലെ സൂര്യപ്രകാശം അടിക്കുള്ളൂ. അപ്പൊ അവിടെ എന്ത് വരും? അത് പകലായിട്ട് വരും. ഇനി ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുന്ന അനുസരിച്ച് എന്താണ്, മറ്റേ വശം എന്തായി മാറും? ഈ വശം ഇരുട്ടും മറ്റേ വശം വെയിലും പകലുമായിട്ട് മാറും. സൂര്യന് അഭിമുഖമായി വരുന്ന ഭൂമിയുടെ ഭാഗത്ത് സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ അവിടെ നമ്മൾ എന്തനുഭവപ്പെടും? പകൽ അനുഭവപ്പെടും. മറുഭാഗത്ത് എന്താണ്? സൂര്യപ്രകാശം എത്താത്തത് കൊണ്ട് അവിടെ രാത്രിയായിരിക്കും. ഇത്തരത്തിൽ ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടുന്ന ഭൂമിയുടെ ഭ്രമണം മൂലമാണ് ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭ്രമണം എന്ന് പറയുന്നത്. ഓക്കെ, ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? ഭ്രമണം, റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഭൂമി ഭ്രമണം ചെയ്യുന്നത് എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ്? ഇമ്പോർട്ടന്റ് ആണെന്ന് പഠിച്ചു വെക്കണം. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതിനാലാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അതായത് ഇപ്പൊ ദേ ഇത് നമ്മുടെ ഭൂമി ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരുവാണ്. അപ്പൊ ഇതാണ് നമുക്കറിയാം അല്ലെ, ഇത് പടിഞ്ഞാറാണ്, ഇത് കിഴക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 വരുമ്പോഴേക്കും നമുക്ക് തോന്നും ആദ്യം സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണെന്ന് നമുക്ക് തോന്നും, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നത് കൊണ്ടാണ്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് ആവശ്യമാണ്. ഇതിനെയാണ് നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിക്ക് സ്വയം കറങ്ങാൻ എത്രയാണ്? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഇനി ചന്ദ്രൻ ഭൂമിയെ ചുറ്റാൻ 27.3 വേണം. ഭൂമിക്ക് സൂര്യനെ ചുറ്റാൻ 365.25 ദിവസം വേണം.
ഭ്രമണം ചെയ്യുന്നതിനോടൊപ്പം ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ സൂര്യനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ പരിക്രമണം എന്ന് പറയുന്നത്. സ്വയം കറങ്ങുന്നത് ഭ്രമണം, സൂര്യനെ ചുറ്റുന്നത് പരിക്രമണം. ഒരു തവണ സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ ഭൂമിക്ക് 365.25 ദിവസം വേണം. ഇതിനെ ഒരു വർഷമായി കണക്കാക്കുന്നു. ഭൂമിയുടെ പരിക്രമണത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഋതുക്കൾ, സീസൺസ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇനി സീസണെ പറ്റിയാണ് പറയുന്നത്. ഋതുക്കൾ എന്തൊക്കെയാണ്? നമ്മൾ തുലാവർഷം എന്താണെന്നും കാലവർഷം എന്താണെന്നും ഒക്കെ നമ്മൾ പഠിച്ചു അല്ലേ? തുലാവർഷം അല്ലെ, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അതൊക്കെയാണ് പഠിച്ചത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നെക്സ്റ്റ് നമുക്കിവിടെ പറയാനുള്ളത്. ഇവിടെ ഭൂമിയുടെ മുത്തശ്ശി കുറെ കാര്യങ്ങളൊക്കെ പറയാണ്, ഏത് സമയത്താണ് തുലാവർഷം വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നോക്കിക്കേ, ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഓക്കെ, വേനൽക്കാലം, മഴക്കാലം, മഞ്ഞുകാലം, മൂന്ന് കാലഘട്ടങ്ങൾ പറയുന്നുണ്ട്. വേനൽക്കാലത്ത് എന്തായിരിക്കും മെയിൻ ആയിട്ട് സംഭവിക്കുന്നത്? ജലാശയങ്ങൾ വറ്റുന്നു. മഴക്കാലത്ത് പുഴകൾ നിറഞ്ഞൊഴുകുന്നു. മഞ്ഞുകാലത്ത് ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ച. അതേപോലെ തന്നെ ഇവിടെ എന്താണ്? മരങ്ങളൊക്കെ ഇല പൊഴിക്കും, ഇല പൊഴിക്കും മഞ്ഞുകാലത്ത്. അതേപോലെ മഴക്കാലമാണെങ്കിൽ ആ സസ്യങ്ങളൊക്കെ നന്നായിട്ട് വളരും. സസ്യങ്ങൾ തഴച്ചു വളരുന്നത് മഴക്കാലത്താണ്. വേനൽക്കാലമാണെങ്കിലോ നമ്മുടെ അന്തരീക്ഷത്തിന്റെ താപനില വളരെ കൂടുതലായിരിക്കും അല്ലെ? താപനില, ടെമ്പറേച്ചർ എന്തായിരിക്കും? കൂടുതലായിരിക്കും. കേരളത്തിൽ വിവിധ കാലങ്ങളിൽ ഇത്തരത്തിലാണ് അനുഭവപ്പെടുന്നതെങ്കിൽ ഭൂമിയുടെ മറ്റു പ്രദേശങ്ങളിൽ ഈ കാലങ്ങൾ വ്യത്യസ്തമായാണ് അനുഭവപ്പെടുന്നത്. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജത്തിന്റെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഋതുഭേദങ്ങൾക്ക്, സീസണൽ ചേഞ്ചിന് കാരണമാകുന്നത്. നമുക്കറിയാം, നമ്മളിവിടെ നല്ല വേനൽ കിട്ടും, നല്ല മഴ കിട്ടും, നല്ല മഞ്ഞ് കിട്ടും. കാര്യം ഈ പറയുന്ന നമ്മളിപ്പോ ഇങ്ങനെയല്ലേ, നമ്മുടെ ഭൂമിയിൽ ഇവിടെ താമസിക്കുന്നവരുണ്ടല്ലോ, ഈ അന്റാർട്ടിക്ക, ആർട്ടിക്ക പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും അതിനോട് അടുത്ത് വരുന്ന പ്രദേശങ്ങളിലുള്ളവർക്കും ഈ പറയുന്ന കനത്ത മഴയും നമ്മളെ പോലെ ആയിരിക്കില്ല ഇത് കിട്ടുന്നത്. കാര്യം സൂര്യൻ ഇവിടെയാണെങ്കിൽ ഇങ്ങനെയാണ് സൂര്യപ്രകാശം വരുന്നത്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ 6 മാസത്തോളം, ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ റീലൊക്കെ കാണുമ്പോൾ കാണാം, രാത്രി 9 മണിയായപ്പോലും എന്താണ് അവിടെയൊക്കെ നല്ല വെട്ടമായിരിക്കും. അത് ഈ പറയുന്ന സൂര്യന്റെ ഭ്രമണവും അതേപോലെ അല്ലെ നമ്മുടെ ഭൂമിയുടെ ഭ്രമണവും ഈ പറയുന്ന പരിക്രമണവും എല്ലാം അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? എഫക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കിക്കേ, എന്താണ് ഭ്രമണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതാണ് ഭ്രമണം എന്ന് പറയുന്നത്. അതിന് എത്ര സമയം വേണം സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാൻ? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. പരിക്രമണം മൂലം എത്രയാണ്? പരിക്രമണം എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യനെ വലം വെക്കുന്നു. ഭൂമി സൂര്യനെ വലം വെക്കുന്നതിനെയാണ് നമ്മൾ പരിക്രമണം എന്ന് പറയുന്നത്. ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും നോക്കാം നമുക്ക്. എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി, എന്താണ് വെതർ, എന്താണ് ക്ലൈമറ്റ്, അത് തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയും ഇന്നത്തെ വെതർ അല്ലെങ്കിൽ ക്ലൈമറ്റ്. ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്?
ദീർഘകാലമായിട്ടൊരു പ്രദേശത്തുണ്ടാകുന്ന ശരാശരി അവസ്ഥയാണ് നമ്മൾ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം എന്ത് നോക്കണം? ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ വെതർ എന്താന്ന് നോക്കണം. ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി. നിശ്ചിത സമയത്തെ അന്തരീക്ഷത്തിലെ ഈർപ്പം, ചൂട്, മഴ, കാറ്റ് തുടങ്ങിയവ ദിനാന്തരീക്ഷ സ്ഥിതിയെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ സ്ഥിതി എന്തെന്നാണെന്ന് ചോദിച്ചത്. അന്തരീക്ഷ അവസ്ഥയെ പറയുന്ന പേര് എന്താണ്? ദിനാന്തരീക്ഷ സ്ഥിതിയാണ്. ഇനി ദീർഘകാലമായിട്ട് ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ലൈമറ്റ്, കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ വെതറും ക്ലൈമറ്റും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. ഇനി എന്താണ് കാലാവസ്ഥയും ജനജീവിതവും? ദേ SK പൊറ്റക്കാടിന്റെ ഒരു ചെറിയൊരു കോട്ട്സ് അവർ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൃതിയിൽ പാതിരാസൂര്യന്റെ നാടാണെന്ന് തോന്നുന്നു. ഉറച്ചു കട്ടിയായി തീർന്ന തടാകങ്ങളുടെ പാതിരാസൂര്യന്റെ നാട്ടിൽ തന്നെ തന്നതാണ്. പാതിരാസൂര്യന്റെ നാട് എപ്പോഴും ചോദിക്കുന്നതാണെങ്കിൽ നമുക്കത് വായിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഞാൻ PDF upload ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ടെലഗ്രാമിൽ PDF കിടപ്പുണ്ട്. അഞ്ചാം ക്ലാസ് SCERT എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫയലിൽ കയറി നോക്കിയാൽ മതി. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കിക്കോ. നോക്കിക്കേ, SK Pottekkatt പാതിരാസൂര്യന്റെ നാട്ടിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. യാത്രാ വിവരണമാണ് അദ്ദേഹത്തിന്റെ. മഞ്ഞുമൂടിയ പ്രദേശത്തെ ജനജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ എന്താണ് പാതിരാസൂര്യന്റെ നാടെന്ന് നോക്കാം. പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഏത്? നോർവേ. യൂറോപ്പിന്റെ വടക്ക് ഭാഗത്ത് ആണ് നോർവേ സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ അധിക കാലവും മഞ്ഞു മൂടി കിടക്കുന്ന നോർവേയുടെ ഏറ്റവും വടക്കുള്ള പ്രദേശത്തിൽ 6 മാസത്തോളം തുടർച്ചയായ പകലും 6 മാസത്തോളം തുടർച്ചയായ രാത്രിയുമാണ്. കണ്ടോ, അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്. അപ്പൊ പാതിരാസൂര്യന്റെ നാട് ഏതാണ്? നോർവേ ആണ്. അതൊന്ന് പഠിക്കണേ. പാതിരാസൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈ നോർവേ. ജനവാസം കുറച്ചുള്ള മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ജനജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് തുകൽ കൊണ്ട് നിർമ്മിച്ചതും വായു കടക്കാത്തതുമായ പാദരക്ഷകളും രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടത്തെ ജനങ്ങൾ ധരിക്കുന്നത്. ഇവിടത്തെ തദ്ദേശീയരായ ഇന്യൂട്ട് വളർത്തുനായകൾ വലിക്കുന്ന പരന്ന സ്ലഡ്ജുകളിൽ സഞ്ചരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. 6 മാസത്തോളം നീളുന്ന ശൈത്യകാലത്ത് ഇവർ വാസസ്ഥലമായ ഇഗ്ലുവിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതിശൈത്യത്തെ അതിജീവിക്കുന്ന പന്നല്, പായല് തുടങ്ങിയവയാണ് ഇവിടുത്തെ മുഖ്യ സസ്യവർഗ്ഗങ്ങൾ. തിമിംഗലം, മത്സ്യങ്ങൾ, ഹിമമൂങ്ങ, സീല്, ഹിമക്കരടി തുടങ്ങിയവയാണ് പ്രധാന ജന്തുവർഗ്ഗങ്ങൾ. വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്യൂട്ട് എന്ന് പറഞ്ഞ എന്താണ്? ഈ പറയുന്ന ഈ ധ്രുവപ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ പറയുന്ന പേരാണ് എന്ത്? ഇന്യൂട്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഇഗ്ലു പറഞ്ഞു. എന്താണ് ഇഗ്ലു എന്ന് പറഞ്ഞാൽ? ധ്രുവപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായ ജനവിഭാഗമാണ് ഇന്യൂട്ടുകൾ എന്നറിയപ്പെടുന്നത്, അഥവാ എസ്കിമോകൾ. ഇവർ മഞ്ഞുകട്ട കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇഗ്ലു എന്ന് പറയുന്നത്. ഓക്കെ, ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഭൂമിശാസ്ത്ര സവിശേഷതകളുള്ള ഭൂവിഭാഗമാണ് എന്ത്? ഉഷ്ണമരുഭൂമി എന്ന് പറയുന്നത്. വിശാലമായ മണൽപ്പരപ്പുകളും മണൽക്കുന്നുകളും ഇവിടത്തെ പ്രത്യേകതയാണ്. ഇവിടെ പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവുമാണ്. മഴ തീരെ കുറവായ ഈ പ്രദേശങ്ങളിൽ ഉയർന്ന താപവും വരണ്ട കാറ്റും ജലദൗർലഭ്യവും അനുഭവപ്പെടുന്നു. ഈ പ്രദേശങ്ങളിലെ ജനവാസം തീരെ കുറവാണ്. ഉഷ്ണമരുഭൂമികളിൽ കാലാവസ്ഥക്കിണങ്ങുന്ന ജീവിത രീതിയാണുള്ളത്. തുടർച്ചയായ വരൾച്ചയും മണൽക്കാറ്റും മരുഭൂമികളുടെ മറ്റു സവിശേഷതയാണ്. അയഞ്ഞ വസ്ത്രങ്ങളും മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രങ്ങളും മരുഭൂമി നിവാസികൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതാണ്. സഞ്ചാരത്തിനും ചരക്ക് നീക്കത്തിനും അവരെന്താണ്? ഒട്ടകത്തെയാണ് അവിടെ നോർമലായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ മരുഭൂമിയുടെ പ്രത്യേകതകളാണ് ഈ പറയുന്നത്. എന്തൊക്കെയാണ്? രാത്രി ചൂട് കുറവാണെന്ന് അവർ പറഞ്ഞു. ഇനി എന്താണ്? പകല് ചൂട് വളരെ കൂടുതലാണ്. പിന്നെ എന്താണ്? വിശാലമായ മണൽപ്പരപ്പാണ്. പിന്നെ നമുക്ക് എന്ത് പറയാം? ജലദൗർലഭ്യം അല്ലെ, വളരെ കുറവായിരിക്കും, ജലദൗർലഭ്യമാണ്. പിന്നെ എന്താണ് പറയാൻ പറ്റുന്നത്? മഴ. മഴ എന്താണ്? തീരെ കുറവായിരിക്കും. പിന്നെന്താണ്? മണൽപ്പരപ്പുകളും കുന്നുകളും അല്ലെ, ഇതൊക്കെയാണ് അവിടെ ധാരാളമായിട്ട് കാണപ്പെടുന്നത്. മണൽക്കുന്നുകളാണ് മണൽക്കൂനകൾ. ഓക്കെ, ഇത്തരം പ്രത്യേകതകളുടെ പ്രദേശങ്ങളിൽ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന വേറിട്ട ജീവിത രീതിയാണുള്ളത് അല്ലെ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ധ്രുവപ്രദേശങ്ങളിലുള്ളവരെ കാലിലേക്ക് എന്താണ് മൃഗത്തോൽ ഉപയോഗിക്കും, ഒട്ടും തണുപ്പുള്ളിലേക്ക് കടക്കാത്ത ആ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് ഈ പറയുന്ന മരുഭൂമിയിൽ പോയിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല അല്ലെ. അവർ ഏറ്റവും അയഞ്ഞ ഡ്രസ്സിലും അതേപോലെ മുഖം അവർ കവർ ചെയ്യണ എന്തിനാ? ഈ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുവാണ്, അത് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് അവർ മുഖം എന്ത് ചെയ്യുന്നത്? കവർ ചെയ്യുന്നത്. ഇനി നമുക്ക് കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയാണ് നോക്കേണ്ടത്. ഇവിടെ നോക്കിക്കേ, ഞാൻ കെനിയയിൽ നിന്നാണ് വരുന്നത്. അവിടെ 20 കോടി ജനങ്ങൾ കാലാവസ്ഥാ മാറ്റത്തിന്റെ ദുരിതം അനുഭവിക്കുകയാണ്. നോക്കിക്കേ, ഇത് ഒരു നമുക്കൊന്ന് വായിച്ചു നോക്കാതെ. കൊടും വരൾച്ചയാണ് അവിടെ. 2 വർഷമായി ഞങ്ങൾക്ക് മഴ കിട്ടിയിട്ട് മൂന്നാം വർഷവും അങ്ങനെ തന്നെയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഞങ്ങൾക്ക് മഴയില്ല, പുഴകളെല്ലാം വറ്റി, താപതരംഗങ്ങൾ വീശിയടിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ദയവായി ഒന്ന് തുറക്കൂ. ഞങ്ങളുടെ വിളകൾ മുഴുവൻ കരിഞ്ഞുണങ്ങി, മൃഗങ്ങളും മനുഷ്യരും മരിച്ചു വീഴുകയാണ്. ഇങ്ങനെ പോയാൽ 2025 ഞങ്ങളിൽ പകുതി പേരും ഇല്ലാതെയാകും. ഈ സമ്മേളനത്തിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് ഞങ്ങൾക്ക് മഴ തിരിച്ചു തരുമോ എന്ന് തീരുമാനിക്കുക. ഞങ്ങളുടെ കൂട്ടുകാരായ കുട്ടികൾക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കുമോ എന്ന് തീരുമാനിക്കുക. ദയവായി നിങ്ങൾ ഹൃദയം തുറക്കൂ, ദയവായി നിങ്ങൾ ഹൃദയം തുറക്കൂ. നോക്കിക്കേ, ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ നമ്മുടെ നാട്ടിലെ ജീവിത രീതിയും മറ്റ് നമ്മുടെ ഭൂമിയിൽ തന്നെ പല സ്ഥലങ്ങളിലെ ജീവിത രീതിയും എന്ന് പറഞ്ഞാൽ വളരെയധികം വ്യത്യാസമാണ്. 2021 ഒക്ടോബർ 31 ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനത്തിൽ വെച്ച് കെനിയയിൽ നിന്നുള്ള സ്കൂൾ വിദ്യാർത്ഥിയായ എലിസബത്ത് വത്ചി ലോക നേതാക്കളോട് നടത്തിയ അഭ്യർത്ഥനയാണ് ഇപ്പൊ നമുക്ക് തന്നത്. ഓക്കെ, ആരാണ് അപ്പൊ 2021 ഒക്ടോബർ 31 എവിടെയായിരുന്നു കാലാവസ്ഥാ സമ്മേളനം നടന്നത്? ഗ്ലാസ്ഗോയിലാണ്. അവിടെ ആരാണ് സ്കൂൾ സമ്മേളനത്തിൽ കെനിയയ്ക്ക് വേണ്ടി പ്രസംഗിച്ചത്? അത് എലിസബത്ത് വത്റ്റി. എലിസബത്ത് വത്റ്റി പഠിച്ചു വെക്കണേ.
ഇന്ന് ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതും വരും തലമുറ അഭിമുഖീകരിക്കാൻ പോകുന്നതുമായ ഏറ്റവും വലിയ സങ്കീർണമായ ഒരു പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ആ പ്രദേശത്തിന്റെ അന്തരീക്ഷ സ്ഥിതി. അന്തരീക്ഷത്തിന്റെ താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് കാലാവസ്ഥാ വ്യതിയാനമായി കണക്കാക്കുന്നത്. കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ സാവധാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഓക്കെ, കാലാവസ്ഥയിൽ നേരിയ തോതിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും പ്രകൃതിയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, നമുക്കറിയാം ഈ ചൂട് കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ പറയുന്ന മഞ്ഞുരുകും അല്ലെ? മഞ്ഞുരുകിയ എന്ത് പറ്റും? വെള്ളപ്പൊക്കം ഉണ്ടാകും. ഇതൊക്കെ പ്രകൃതിയുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന പല പല കുഴപ്പങ്ങളാണ് അല്ലെ? ഇനി നോക്കിക്കേ, മഞ്ഞുരുകൽ വരും, വരൾച്ച വരാം, കണ്ട വരൾച്ചയുണ്ട്, ചുഴലിക്കാറ്റ് വരാം, വെള്ളപ്പൊക്കം വരാം. ഇതെല്ലാം പ്രകൃതിയുടെ കുറേ ദുരന്തങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത് അല്ലെ? നമ്മുടെയൊക്കെ കയ്യിരിപ്പ് കൊണ്ട് തന്നെയാണ്, അതായത് മനുഷ്യന്റെ കൈകടത്തലുകളാണ് പ്രകൃതിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള റീസൺ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും വലിയ എന്താണ്? ആഗോള താപനില ഉയരുന്നു, സമുദ്രനിരപ്പിലെ ഉയർച്ചയും സുനാമി ദുരന്തങ്ങളും, കാലം തെറ്റിയ മഴയും മഴയുടെ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളും. ഇത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വിസിബിൾ ആയിട്ടുള്ളത്, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വിസിബിൾ ആയിട്ടുള്ള കാര്യമാണിത് അല്ലേ? ഇത് നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ജൂണ് സ്കൂള് തുറക്കുക എന്ന് പറഞ്ഞാൽ നനഞ്ഞു കുതിർന്നായിരിക്കും നമ്മളൊക്കെ സ്കൂളിൽ പോകുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ആ ജൂൺ മാസത്തിൽ ചിലപ്പോൾ മഴയേ ഉണ്ടാവാറില്ല. അതങ്ങ് കുറെ കഴിയുമ്പോഴേക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും മഴ കയറി വരുന്നത്. വരൾച്ച, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകൽ, ഇങ്ങനെ പല കാരണങ്ങളും കാലാവസ്ഥയുടെ പ്രത്യാഘാതങ്ങളാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നോക്കിക്കേ. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, വനനശീകരണം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലെ? ഏറ്റവും കൂടുതൽ വിഷപ്പുകയുള്ളൊരു സ്ഥലമാണ് ഇത് നമ്മുടെ ഡൽഹി എന്ന് പറയുന്നത്. കാര്യം അവിടെ അത്രയ്ക്ക് വാഹനങ്ങളും അവിടുത്തെ പുക, അവിടുത്തെ നോർമലി ഒരു നമ്മുടെ നോർമൽ വായു ശ്വസിക്കുക എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വിഷമാണ് അവിടെ. കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ ജീവജാലങ്ങളെയും പല വിധത്തിൽ ബാധിക്കുന്നുണ്ട്. പല ജീവജാലങ്ങളുടെയും വംശനാശത്തിനും ഇത് കാരണമാകുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് നോക്കാം, കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുമായി കേരള സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇവയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത്? ഹരിത കേരളം മിഷൻ എന്ന് പറയുന്നത്. ഹരിത കേരളം മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചാണല്ലോ. എന്തായിരുന്നു ഹരിത കേരള മിഷന്റെ? ഇനി ഞാൻ ഒഴുകട്ടെ അല്ലെ? നമ്മൾ പഠിച്ചതല്ലേ ഇനി ഞാൻ ഒഴുകട്ടെ. അതേ ആരുടെ പദ്ധതിയായിരുന്നു? ഹരിത കേരള മിഷന്റെയാണ്. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവ കൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരള മിഷൻ. ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് തുടങ്ങിയവ ഹരിത കേരള മിഷന്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. അപ്പൊ മറ്റൊന്നെന്തായിരുന്നു? ഇനി ഞാൻ ഒഴുകട്ടെ.
നാം അധിവസിക്കുന്ന മനോഹരമായ ഭൂമിയും അതിലെ വിഭവങ്ങളും വരും തലമുറകൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അതിനാൽ ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കരുതലോടെ ഉപയോഗിക്കാനും നാം ബാധ്യസ്ഥരാണ്. ഇതൊക്കെയാണ് നമുക്ക് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അതായത് നമ്മുടെ ഭൂമിയും എവിടെയാണ് നമ്മുടെ ഭൂമി നിൽക്കുന്നത് അല്ലെ, സൗരയൂഥം അല്ലെ, ഭൂമിയിൽ ആ സൗരയൂഥം, സൂര്യൻ എങ്ങനെയാണ്, ഭൂമി എങ്ങനെയാണ് കറങ്ങുന്നത്, മറ്റ് ഗ്രഹങ്ങൾ എന്താണ്, വാൽനക്ഷത്രം എന്താണ്, കുള്ളൻ ഗ്രഹങ്ങൾ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു. അതേപോലെ കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയും. അപ്പം നമുക്കറിയാം ഭാവി നമുക്ക് നമ്മുടെ ഭാവി തലമുറകൾക്കും കൂടി വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഭൂമിയെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. വേസ്റ്റുകളൊക്കെ വലിച്ചെറിയാണ്ടും ഈ ഹരിതകർമ്മ സേനകളൊക്കെ വരുമ്പോഴേക്കും അവർക്ക് എന്താ പ്രോപ്പറായിട്ട് അവർക്ക് നമ്മളത് കൊടുക്കണം അല്ലേ. പ്ലാസ്റ്റിക്കൊക്കെ മേടിക്കാൻ വേണ്ടി അവർ വരും, അത് കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കുക, കത്തിക്കുക, പ്ലാസ്റ്റിക്കൊക്കെ കത്തിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചാപ്റ്റർ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് കംപ്ലീറ്റ് ആകും. ഓക്കെ ആണല്ലോ? Thank you.